നിങ്ങളുടെ കുട്ടിക്ക് സവിശേഷവും സമ്പന്നവുമായ വിദ്യാഭ്യാസ അനുഭവം നൽകുന്നതിന് ഞങ്ങളോടൊപ്പം ചേരൂ. ഇന്ന് തന്നെ അഡ്മിഷൻ ഉറപ്പാക്കൂ. എമാനിയ Montessori Pre School, House of Children, അഞ്ചാം മൈൽ, പൂക്കോട്ടുംപാടം.
കളിയാണ് ലഹരി എന്ന സന്ദേശവുമായി നിലമ്പൂർ ഉപജില്ലയിലെ ഭിന്നശേഷി കുട്ടികളെ പങ്കെടുപ്പിച്ചുകൊണ്ട് ഏകദിന ഫുട്ബോൾ പരിശീലനവും സൗഹൃദ മത്സരവും സംഘടിപ്പിച്ചു. സമഗ്ര ശിക്ഷ കേരളം നിലമ്പൂർ ബി ആർ സിയുടെയും നിലമ്പൂർ നഗരസഭയുടെയും സംയുക്താഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച ഫുട്ബോൾ മത്സരത്തിൽ എൺപത്തിയഞ്ച് കുട്ടികൾ പങ്കെടുത്തു.
കുട്ടികളിൽ ലഹരിവിരുദ്ധ മനോഭാവം വളർത്തുക, കളികളിലൂടെ ഭിന്നശേഷി കുട്ടികളെ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് എത്തിക്കുക, ഭിന്നശേഷി കുട്ടികൾക്ക് ആത്മവിശ്വാസവും ലക്ഷ്യബോധവും പകർന്നു നൽകുക എന്നീ ലക്ഷ്യങ്ങളോടെയാണ് ഫുട്ബോൾ മത്സരം സംഘടിപ്പിച്ചത്. ടീക്ക് ടൈറ്റൻസ്, ചാലിയാർ സ്ട്രൈക്കേഴ്സ്, നിലമ്പൂർ വാരിയേഴ്സ് എന്നീ പേരുകളിൽ മൂന്ന് സീനിയർ ടീമുകളും നിലമ്പൂർ യുണൈറ്റഡ്, നിലമ്പൂർ ടൈഗർ, ബാംബു ബ്ലാസ്റ്റേഴ്സ് എന്നീ പേരുകളിൽ മൂന്ന് ജൂനിയർ ടീമുകളും നിലമ്പൂർ royal F C, green Giants, Chaliyar F C എന്നീ പേരുകളിൽ മൂന്ന് സബ് ജൂനിയർ ടീമുകളും മാറ്റുരച്ച മത്സരത്തിൽ ബാംബു ബ്ലാസ്റ്റേഴ്സ് ജൂനിയർ വിഭാഗത്തിലും ടീക്ക് ടൈറ്റൻസ് സീനിയർ വിഭാഗത്തിലും ഗ്രീൻ ജയന്റ്സ് സബ് ജൂനിയർ വിഭാഗത്തിലും വിജയികളായി. ജൂനിയർ വിഭാഗത്തിൽ പറമ്പ ഗവൺമെന്റ് യു പി സ്കൂളിലെ പ്രത്യുൻ കൃഷ്ണ, സീനിയർ വിഭാഗത്തിൽ government Manavedan vocational higher secondary സ്കൂളിലെ എം മുഹമ്മദ് ഷിഹാൻ, സബ് ജൂനിയർ വിഭാഗത്തിൽ ജി യു പി എസ് അമരമ്പലം സൗത്തിലെ ആദിൽ റഹ്മാൻ എന്നിവർ ബെസ്റ്റ് പ്ലേയേഴ്സായി തെരഞ്ഞെടുക്കപ്പെട്ടു. സീനിയർ വിഭാഗത്തിൽ S V H S S പാലേമാടിലെ K J Pranav, junior വിഭാഗത്തിൽ ഗവൺമെന്റ് യു പി സ്കൂൾ പുള്ളിയിലെ ആദിദേവ്, സബ് ജൂനിയർ വിഭാഗത്തിൽ എ യു പി എസ് പൂക്കോട്ടുംപാടത്തെ എ പി മുഹമ്മദ് സഫ്വാൻ എന്നിവർ മികച്ച ഗോൾ കീപ്പർമാരായി തെരഞ്ഞെടുക്കപ്പെട്ടു. സീനിയർ വിഭാഗത്തിൽ ജി എച്ച് എസ് മുണ്ടേരിയിലെ ജോയൽ ജോമോനും ജൂനിയർ വിഭാഗത്തിൽ എ യു പി എസ് വഴിക്കടവിലെ എ ഷഹലും സബ് ജൂനിയർ വിഭാഗത്തിൽ ജി എച്ച് എസ് എസ് മൂത്തേടത്തെ എം ഡി ജിനീഷും സ്കോറർമാരായി തിരഞ്ഞെടുക്കപ്പെട്ടു. എ യു പി എസ് വഴിക്കടവിലെ കെ എ റിഷ എമർജിംഗ് പ്ലെയറായി തെരഞ്ഞെടുക്കപ്പെട്ടു. ഭിന്നശേഷി കുട്ടികളുടെ പെരുന്നാൾ സംഗമം ഈദ് മെഹ്ഫിൽ സംഘാടക മികവിന് സ്പെഷ്യൽ എഡ്യൂക്കേറ്റർ റഫീഖത്ത് പുന്നാടനെ ചടങ്ങിൽ വെച്ച് ആദരിച്ചു. നിലമ്പൂർ government Manavedan vocational higher secondary സ്കൂളിൽ പ്രവർത്തിക്കുന്ന നവീകരിച്ച ഓട്ടിസം സെന്റർ നഗരസഭ വൈസ് ചെയർപേഴ്സൺ അരുമ ജയകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. Kick Off two K twenty five എന്ന പേരിൽ സംഘടിപ്പിച്ച ഫുട്ബോൾ പരിശീലനവും മത്സരവും നിലമ്പൂർ നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം ഉദ്ഘാടനം ചെയ്തു. നഗരസഭാ ഉപാധ്യക്ഷ അരുമ ജയകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. നഗരസഭാ വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷൻ പി എം ബഷീർ മുഖ്യ സന്ദേശം നൽകി. ആരോഗ്യകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷൻ കക്കാടൻ റഹീം പ്രതിഭകളെ ആദരിച്ചു. നഗരസഭാ councillor P Gopalakrishnan, block project coordinator M Manoj Kumar, special educator Ruby Mathew, Nilambur government Manavedan Vocational Higher Secondary School principal Anil Peter, vocational higher secondary വിഭാഗം principal Rukiya, S M C chairman Koya Kadavath, P T A ഭാരവാഹികൾ എന്നിവർ സംസാരിച്ചു. വിജയികളെ B P C Manoj Kumar, health inspector Anjana എന്നിവർ മെഡലും മൊമന്റോയും നൽകി ആദരിച്ചു. നിലമ്പൂർ ബി ആർ സിയിലെ ശ്രീജു ചോഴി, ജിതിൻ, രഞ്ജിത്ത് എന്നിവരുടെ നേതൃത്വത്തിലുള്ള കായിക അധ്യാപകർ പരിശീലനം നൽകി. സ്പെഷ്യൽ എഡ്യൂക്കേറ്റർമാർ, സ്പെഷ്യലിസ്റ്റ് അധ്യാപകർ, സി ആർ സി കോർഡിനേറ്റർമാർ എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. News bureau, Nilambur.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.